നമസ്കാരം. കേന്ദ്ര സർക്കാരിനെ പഴിചാരിയാണ് സംസ്ഥാന ബജറ്റ് അവതരണത്തിന് KN BALAGOPAL തുടക്കമിട്ടത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും കേരളീയം പരിപാടിക്ക് സർക്കാർ കോടികൾ പ്രഖ്യാപിച്ചു. പത്ത് കോടി രൂപയാണ് നീക്കിവെച്ചത്. കേരളീയം നാടിന്റെ നന്മയെ ആഘോഷിക്കുന്നുവെന്ന വാദമുന്നയിച്ചാണ് തുക വകയിരുത്തിയത്. അതേസമയം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ധൂർത്തടിച്ച് പണം ചെലവാക്കിയതിനെ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വളരെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബജറ്റിലായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും നടപ്പിലാക്കാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞില്ല. സാമൂഹിക ക്ഷേമ പെൻഷനുകളിൽ ഇത്തവണയും വർധനവില്ല. ക്ഷേമ പെൻഷൻ അടുത്ത സാമ്പത്തിക വർഷം കൃത്യമായി കൊടുക്കാനുള്ള നടപടി എടുക്കുമെന്ന് ബജറ്റ് അവതരണത്തിൽ വ്യക്തമാക്കിയ ധനമന്ത്രി KN BALAGOPAL തുക വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അനുകൂല നിലപാട് സ്വീകരിക്കാത്തതിന് കേന്ദ്ര സർക്കാരിന് മേലിൽ പഴിചാരിയായിരുന്നു ധനമന്ത്രിയുടെ പ്രസംഗം. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ. ജനുവരിയിലെ പെൻഷൻ കൂടി ചേർത്താൽ ഇപ്പോൾ തന്നെ അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. അഞ്ചു മാസത്തെ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കുമെന്ന് സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതുമുണ്ടായില്ല. ഒരു മാസം ക്ഷേമ പെൻഷൻ നൽകാൻ തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇത്തവണ സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപിക്കണമെന്ന് എൽ ഡി എഫിൽ നിന്ന് സമ്മർദ്ദം ശക്തമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് അവതരിപ്പിക്കുന്ന ബജറ്റായതിനാൽ ക്ഷേമ പെൻഷൻ കൂട്ടണമെന്ന ആവശ്യം cpm നിന്ന് ഉയർന്നിരുന്നു. താഴെത്തട്ടിൽ പാർട്ടി പ്രവർത്തകർ നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം ക്ഷേമ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നില്ല എന്നതാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഈ വിമർശനം നേരിടാൻ പെൻഷൻ വർധന കൊണ്ട് ഒരു പരിധിവരെ കഴിയുമെന്ന വിലയിരുത്തലും ഉണ്ടായിരുന്നു. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി കുറച്ചെങ്കിലും പണം കണ്ടെത്തുന്നതിനായി ലിറ്ററിന് രണ്ട് രൂപ നിരക്കിൽ ഇന്ധന സെസ് ഏർപ്പെടുത്തിയെങ്കിലും ആകെ എഴുന്നൂറ്റി അൻപത് കോടി രൂപ മാത്രമാണ് ഇതുവരെ പിരിഞ്ഞു കിട്ടിയത്. ഇതിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ നൽകാൻ പോലും പണം തികയില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒന്നാം പിണറായി സർക്കാർ അവതരിപ്പിച്ച അവസാന ബജറ്റിലാണ് ക്ഷേമ പെൻഷൻ നൂറ് രൂപ കൂട്ടി ആയിരത്തി അറുന്നൂറാക്കിയത്. KN BALAGOPAL ഇതുവരെ നാല് ബജറ്റാണ് അവതരിപ്പിച്ചത്. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനമെങ്കിലും ഇതുവരെ ഒരു രൂപ പോലും കൂട്ടാനായില്ല എന്നത് വസ്തുതയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.